ഹായ് ഹലോ ഫ്രണ്ട്സ്, KM ആണ്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളം ആമ്പശ്ശേരി ഒരു വീട്ടിൽ നിന്ന്. ബേസിലച്ചായം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു വീടിന് ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, വെള്ളം ലീക്ക് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം വാട്സപ്പിൽ ഒരു ധാരണ കരാർ ഞങ്ങൾ തമ്മിൽ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതിന് ശേഷമാവും വരുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ ബേസിലച്ചായൻ്റെ ആ വീടൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് എന്താ അവസ്ഥ എന്ന് നോക്കാം, നിങ്ങൾക്കും കാണാം. ടെറസ് കണ്ട ഉടനെ ഒരു കാര്യം എന്തായാലും മനസ്സിലായി, വെള്ളം ഒരുപാട് സ്ഥലങ്ങളിൽ കെട്ടിക്കിടക്കുന്നുണ്ട്, മദർ സ്ലാബിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഈ ശബ്ദം ഒന്ന് ശ്രദ്ധിച്ചു നോക്കേ, കണ്ടാ? ഇത് പ്ലാസ്റ്ററിങ് നല്ല രീതിയിൽ നമ്മളെ ടെറസിൽ പിടിച്ചിട്ടില്ല എന്നുള്ളതിനുള്ള തെളിവാണ്. പിന്നെ ഒരു കാരണവശാലും ഇതുപോലുള്ള ഉറപ്പില്ലാത്ത plaster നിലനിർത്തിക്കൊണ്ട് ഏത് രീതിയിലുള്ള എന്ത് waterproofing കോട്ടടിച്ചിട്ടും നിങ്ങളുടെ cash വെറുതെ പോകും. ഷുവറാണ്, ഒരു കാര്യമില്ല. ഈ ഒരു കണ്ടീഷനാണെങ്കിൽ ഒന്നും നോക്കണ്ട, പൊളിച്ച് ഒഴിവാക്കുക, അതാണ് ഏറ്റവും നല്ലത്. വേറൊരു ഓപ്ഷൻ ഇല്ല. ഇവിടെ മുഷ്കിലുള്ള എല്ലാ ഭാഗവും മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി cutting ആണ്. ഇവിടുത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ മുകളിൽ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളൂ, പക്ഷേ താഴ്ഭാഗം കംപ്ലീറ്റ് പൊളിച്ച് റിമൂവ് ചെയ്യേണ്ടി വന്നു. അടുത്തത് നമുക്ക് വാഷിംഗ് ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ ടെറസ് കംപ്ലീറ്റ് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് പക്ക റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി ഡ്യൂലെക്സിൻ്റെ അക്വാടെക് water proof repair polymer use ചെയ്ത് അതുപോലെ അതിൽ സിമെൻറ്റ് മിക്സ് ചെയ്തുകൊണ്ട് 8 മണിക്കൂർ ഇടവിട്ട് 2 കോട്ട് അപ്ലൈ ചെയ്യുന്ന പരിപാടിയാണ്. കമാ. ഇവിടെ ഞാൻ ആദ്യം മിക്സ് ചെയ്യുന്നത് തേപ്പ് പൊളിഞ്ഞു പോയ കുറച്ച് സ്ഥലങ്ങളുണ്ടല്ലോ, ആ ഭാഗത്ത് മാത്രം 2 കോട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ഇതോട് കൂടിയിട്ട് waterproofing കോട്ടിങ്ങുകൾ അടിച്ച് തുടങ്ങും ചെയ്യുകയാണ് കേട്ടോ. ഇതിൻ്റെ ഒപ്പം സിമെൻറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ മെഷീൻ ഉപയോഗിച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് 2 കോട്ട് അടിക്കാനുള്ളതാണ് തേപ്പിന് മുമ്പായിട്ട്. അങ്ങനെ ഒരു ചെറിയ നനവ് നിലനിർത്തിക്കൊണ്ട് WRP സിമെൻറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ 2 കോട്ട് പാച്ച് ചെയ്യാനുള്ള എല്ലാ സ്ഥലവും പ്ലാസ്റ്ററിങ് ചെയ്യാനുള്ള എല്ലാ സ്ഥലവും അടിക്കുകയാണ്. അപ്പോൾ അത് മേൽഭാഗമൊക്കെ കംപ്ലീറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് പ്ലാസ്റ്ററിങ് ആണ്. ഇനി പ്ലാസ്റ്ററിങ്ങിനായിട്ടുള്ള നമ്മളെ സ്പെഷ്യലിസ്റ്റുകളാണ് ഇവർ. ഹലോ, ഒരു ഹായ് കൊടുത്താണ് നമ്മളൊക്കെ. ഇതെന്തായാലും ഒരു വല്ലാത്ത ഹായ് ആയി പോയി കിട്ടേട്ടാ. കിട്ടേട്ടൻ അതുപോലെ ഉണ്ണി, സനു, ദിലീപേട്ടൻ, നമുക്ക് അങ്ങനെ നല്ലൊരു ടീം തന്നെ ഉണ്ട് വാട്ടർ പ്രൂഫിൻ്റെ പ്ലാസ്റ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെറിയ ചെറിയ പാച്ചുകളും അതുപോലെ ഫുൾ പ്ലാസ്റ്ററിങ് എല്ലാം വാട്ടർ പ്രൂഫിങ്ങിന് വേണ്ടി ചെയ്യുമ്പോൾ എക്സ്പീരിയൻസ് ആയ ആളുകൾ തന്നെ വേണം, എന്നാൽ തന്നെ നല്ല വൃത്തിയിൽ അത് ഫിനിഷ് ചെയ്യാൻ കഴിയുള്ളൂ. എന്തായാലും മേൽവശം കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഇനി താഴെയാണ് ഉള്ളത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പൊന്തി നിൽക്കുന്ന പൈപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി പുതിയത് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുതിയതുകൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം അല്ലേ ഉണ്ണിയെ? നമ്മുടെ വീടിന് ഏറ്റവും വേഗത്തിൽ പെട്ടെന്ന് ലീക്ക് വരുന്ന ഒരു ഭാഗമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ waterproofing കോട്ട് കൊടുക്കുമ്പോൾ എന്തായാലും ഒരടിയെങ്കിലും ഇതുപോലെ കയറ്റി കൊടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ നിലവിൽ ഇവിടുത്തെ ടെറസ് കംപ്ലീറ്റ് വാട്ടർ ലെവലെല്ലാം ചെയ്ത് സ്ലോപ്പ് ചെയ്ത് വളരെ വൃത്തിയാക്കി ഉറപ്പ് കുറവൊന്നുമില്ല എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ഇനി ഒരു കോട്ട് WRP സിമെൻറ്റും കൂടെ ഇതിൻ്റെ മേലെ മിക്സ് ചെയ്ത് അടിക്കുന്നതാണ് അടുത്ത പരിപാടി.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഗ്രേ സിമെന്റും WRP കൂടെ മിക്സ് ചെയ്തുകൊണ്ട് ഒരു കോട്ട് ടെറസ് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ദിവസം നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്താണെന്നറിയോ? ഇതാ ഇപ്പൊ ഇത്രയും വർക്ക് കഴിഞ്ഞെടുക്കുന്ന ഈ ടെറസിലേക്ക് ഫൈനൽ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണിത്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് അക്വാ റൂഫ് കോട്ടാണ്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വിശദമായി വഴിയെ പറയാം. ഇതിൻ്റെ ബേസ് കളർ വരുന്നത് വൈറ്റ് ആണ്. പിന്നെ റെഡോ ഗ്രീനോ ആണെങ്കിൽ നിങ്ങൾക്ക് ടിൻ്റ് ചെയ്യാം. 8 വർഷം 15 വർഷം ലൈഫ് പറയുന്ന സെയിം കമ്പനിയിൽ 8 വർഷം 15 വർഷം ലൈഫ് പറയുന്ന പ്രൊഡക്റ്റ് ഉണ്ട്. ഫസ്റ്റ് കോട്ട് ആദ്യം ബ്രഷിന് ലൂസ് ചെയ്ത്, പിന്നെ അത് കഴിഞ്ഞ് സെക്കൻഡ് കോട്ടിലേക്ക് കടക്കുമ്പോൾ 45 GSM mesh ഉപയോഗിച്ച് ടെറസ് കംപ്ലീറ്റ് വിരിച്ചുകൊണ്ടാണ് സെക്കൻഡ് കോട്ട് നമ്മൾ ഫില്ല് ചെയ്യുന്നത് കേട്ടോ. ഒട്ടും എയർ കയറാതെ ടെറസിൽ പറ്റി പിടിച്ചിരിക്കുന്നത് പോലെ വളരെ സൂക്ഷ്മതയോടും ശ്രദ്ധയോടും കൂടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ മുകളിൽ മെഷ് വിരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? നമ്മുടെ ടെറസിന് മുകളിൽ വീഴുന്ന എയർലൈൻ ക്രാക്ക് വഴി മദർ സ്ലാബ് നനഞ്ഞ് പിന്നീട് അയൺ ബാറിലേക്ക് എത്തി സീലിംഗ് വരെ അടർന്ന് വീഴുന്ന അവസ്ഥ നമുക്ക് ഉണ്ടാവാറുണ്ട്. അതങ്ങ് ഒഴിവായി കിട്ടും. അടുത്ത ഫൈനൽ കോട്ടിന് മുമ്പ് ഒരു ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. എന്താണെന്നറിയോ? നമ്മൾ വെള്ളത്തിൻ്റെ ഫോഴ്സ് കുറക്കാൻ വേണ്ടിയിട്ട്, സ്റ്റെയറിൽ നിന്ന് വീഴുന്ന വെള്ളത്തിൻ്റെ ഫോഴ്സ് കുറക്കാൻ വേണ്ടിയിട്ട് ചുമരിലൂടെ ഒരു പൈപ്പ് ഇറക്കി കൊടുത്ത് ആ വെള്ളത്തിൻ്റെ ഫോഴ്സ് കുറക്കും. അപ്പോൾ അതാണ് നമ്മൾ അടുത്ത പരിപാടി. വെള്ളത്തിൻ്റെ ഉക്കിനെ കുറക്കല്ല എന്ന് പറഞ്ഞിട്ട് വളരെ മാന്യമായിട്ട് നമ്മളതിനെ ടെറസിലൂടെ തന്നെ പതിയെ പതിഞ്ഞു പോണ രീതിയിൽ അതിനെ ഇറക്കി വിടും. അപ്പോൾ അത് സെറ്റ്. ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫൈനൽ കോട്ടോട് കൂടിയിട്ട് പ്രധാനമായിട്ടും ലീക്ക് മാറും. അതിനോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ, ചൂടിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. അതിൽ നിന്ന് നമുക്കൊരു 10 ഡിഗ്രിയെങ്കിലും ചൂട് കുറച്ച് നമുക്കത് വീട്ടിനുള്ളിലിരുന്നിട്ട് അനുഭവിക്കാനാകും. മാത്രമല്ല നല്ല രീതിയിലുള്ള വാഷബിലിറ്റി ഉണ്ട്, ഫുഡ് ട്രാഫിക്കബിൾ ആണ്, അതുപോലെ 4 mm ക്രാക്ക് ബ്രിഡ്ജ് ആണ്. പിന്നെ നമുക്ക് വീടിനകം യൂസ് ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ നിങ്ങൾക്ക് ഇതും യൂസ് ചെയ്യാൻ കഴിയും. മെയിൻറ്റെയിൻസ് ചെയ്ത് പോയാൽ മതി, നല്ല വൃത്തിയിൽ ഉപയോഗിക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ എമൗണ്ട്, സ്ക്വയർ ഫീറ്റ് എമൗണ്ട് അറിയാൻ താല്പര്യമില്ലേ? 30 രൂപ മുതൽ 80 രൂപ വരെയുള്ള വാട്ടർ പ്രൂഫിങ്ങുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ടെറസിന് ഏതാണോ വേണ്ടത് അതിനനുയോജ്യമായത് നോക്കിയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചുള്ള എമൗണ്ടാണ് വരിക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വളരെ വൃത്തി തന്നെ ഒരുപാട് ലൈഫ് കിട്ടുന്ന രീതിയിൽ വളരെ ഭംഗിയിൽ ഈ വീടിൻ്റെ water proof ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ 10-15 വർഷത്തിന് മുകളിൽ എബോവ് ആണ് നമുക്ക് കിട്ടുന്നത്. അതിനു മുമ്പ് നിങ്ങളോട് അതിനെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്. 8 വർഷം 15 വർഷം എല്ലാം കിട്ടുന്ന waterproofing ഉണ്ട്, 25 വർഷം വരെ ലൈഫ് കിട്ടുന്ന waterproofing ഉണ്ട്. പക്ഷേ water proof ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും water proof ചെയ്തു ഇതോടുകൂടി തീർന്നു എന്ന് കരുതിയിട്ട് നിങ്ങൾ നിൽക്കരുത്. കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നിടത്താണ് അതിൻ്റെ കാര്യം കെടുക്കുന്നത്. കറക്റ്റ് എല്ലാ 1-2 വർഷം കൂടുന്ന സമയത്ത് നമ്മളത് വാഷ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ മേളിൽ ഇലയും കാര്യങ്ങളെല്ലാം വീണ് ചണ്ടി അടഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് പൊടി അതിൻ്റെ മേളിൽ നമ്മൾ നിർത്താനുള്ള ഒരു ഗ്യാപ്പ് കൊടുക്കരുത്, വാഷ് ചെയ്ത് ഒഴിവാക്കുക. അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറയുന്ന വാറണ്ടിയും കാര്യങ്ങളെല്ലാം കിട്ടുന്നുള്ളൂ, കമ്പനി തന്നെ പറയുന്നുള്ളൂ. പിന്നെ ഞാൻ ഈ വാറണ്ടി വാറണ്ടി എന്ന് പറയുമ്പോൾ അത് വെറുതെ എൻ്റെ നാവ് കൊണ്ട് നിങ്ങളോട് പറയുന്ന വാറണ്ടി അല്ല. നിങ്ങളെ നമ്പറിൽ നിന്ന് അവരുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് ഇമെയിലായി വന്ന് ആ മെയിലിനെ നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാം. അതാണ് dulex കമ്പനിയുടെ വാറണ്ടി. മാത്രമല്ല dulex കമ്പനിയുടെ കാര്യം പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് വാട്ടർ പ്രൂഫിന്റെ cotting ചെയ്യാൻ വേണ്ടിയിട്ട് dulex കമ്പനിക്ക് നമ്മൾ കൊടുക്കുന്ന ആ ഒരു ക്യാഷിന് നമുക്ക് ഒരു മൂല്യം തരുന്ന തീർച്ചയായും നല്ലൊരു ക്വാളിറ്റിയുള്ള, നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യുന്നത് നേരിട്ട് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും, വളരെ നല്ല ക്വാളിറ്റിയുള്ള ഒരു കമ്പനി തന്നെയാണ് dulex. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന എൻ്റെ ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക, എന്നെ ബന്ധപ്പെടുക. ഞാൻ തീർച്ചയായും സൈറ്റ് വന്ന് നോക്കും, നിങ്ങളെ വീടിൻ്റെ വർക്ക് ഞാൻ ഏറ്റെടുക്കും, വളരെ ഭംഗിയായി ചെയ്തു തരും. അപ്പൊ എല്ലാവരോടും മറ്റൊരു വെറൈറ്റി പുതുപുത്തൻ കണ്ടന്റുമായി ഞാൻ നിങ്ങളെ മുന്നിൽ വീണ്ടും വരും. അതുവരേക്ക്.